ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇറച്ചി ചോറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. നിങ്ങളെ വീട്ടിൽ ചോറ് വെക്കുന്ന ഏതൊരരി വെച്ചിട്ടും ഈ ഒരു ഇറച്ചി ചോറ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈ ഇതുണ്ടാക്കാനായിട്ട് ചിക്കനോ മട്ടനോ ബീഫോ എന്ത് വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിവിടെ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനിന്നിവിടെ ചിക്കൻ കറി വെക്കാൻ വേണ്ടി വാങ്ങിയ ചിക്കനായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞ് ഇന്ന് ഇറച്ചി ചോറ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഇറച്ചിച്ചോറാണ്. അധികം സമയമൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ടേസ്റ്റാണെങ്കിലോ
സൂപ്പറാണ്. നമ്മൾ സാധാരണ ചോറും ഇറച്ചിക്കറിയും കഴിക്കുന്നതിലും എത്രയോ ഇരട്ടി ടേസ്റ്റിലും വെറൈറ്റി ടേസ്റ്റിലും നമുക്ക് ഇറച്ചിച്ചോറ് കഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. മാത്രമല്ല ഈ വീഡിയോസ് ഒന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കല്ലേ. ആ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാൽ ശരി, റെസിപ്പിയിലേക്ക് കടക്കാം. നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇറച്ചിച്ചോറിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തത്. സാധാ ബ്രോയിലർ ചിക്കനാണ്. ഇത് നിങ്ങൾക്ക് വേവുള്ള ചിക്കൻ കൊണ്ടൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഞാനിവിടെ ബ്രോയിലറാണ് വാങ്ങിയിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ്. ഇത് കുറഞ്ഞ സാധനങ്ങളൊക്കെ മതി, കാരണം അര കിലോനാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഒരു ഉള്ളിയാണ് ഞാനിവിടെ എടുത്തത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളിയാണ്. വലുതാണെങ്കിലൊരു മുക്കാൽ ഭാഗമൊക്കെ മതിയാവും. അപ്പോൾ മീഡിയം വലുപ്പത്തിലുള്ള വെല്ലുള്ളി ചെറിയതായി അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് വെച്ചതാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളക് രണ്ടെണ്ണം നടുകീറിയിട്ടതാണ്. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി നേരിയതായി അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ വേണ്ടത് മല്ലിച്ചപ്പിൻ്റെ ഇലയാണ്. അതിൻ്റെ കയ്യിലില്ല, ഞങ്ങൾ മല്ലിച്ചപ്പില്ലാഞ്ഞാൽ ചേർത്ത് കൊടുക്കുന്ന ഒരു ഇലയാണ് ഇട്ടത്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. ഇതിൻ്റെ തൈ എനിക്ക് കിട്ടിയപ്പോൾ ഞാനിവിടെ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊരു നെയ്ച്ചോറിൻ്റെ സ്മെല്ലാണ് ഈ ഒരു ഇലക്ക്. പുട്ടൊക്കെ ചുടുമ്പോൾ പുട്ടും കുറ്റിയിലൊക്കെ ഇതൊരു കഷ്ണം ഇട്ടാൽ നല്ലൊരു നെയ്ച്ചോറിൻ്റെ ഒരു സ്മെല്ല് വരും. എല്ലാത്തിനും നല്ലൊരു രുചിയാണ്. അപ്പോൾ ഇത് എന്ത് ഇലയാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് പറയാൻ മറക്കരുതേ. പിന്നെ ഞാനിവിടെ എടുത്തത് ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ. അത് വെള്ളക്കുറുവ് അരിയാണ്. ഇത് നിങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരി കൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ എടുത്തത് വെള്ളക്കുറവ് അരിയാണ്. ഇതൊരു രണ്ടര ഗ്ലാസ് അരിയുണ്ട്, അതായത് അര കിലോ ഉണ്ടാവും. അര കിലോ ഇറച്ചി എടുക്കുകയാണെങ്കിൽ അര കിലോ അരി എടുക്കണേ.
ഇനി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കുക്കറാണ് കേട്ടോ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഇറച്ചിച്ചോറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ ഇതേപോലെ ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ അളവ് പറയാത്തത്. അതിനോടൊപ്പം തന്നെ രണ്ട് ഏലക്കായ, രണ്ട് കറാമ്പൂ, ചെറിയ രണ്ട് കഷ്ണം പട്ട, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ആ പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പാകമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നാൽ പെട്ടെന്ന് ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വരും. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തത്. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്നങ്ങ് വഴന്ന് വന്നാൽ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തൊന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇതിൽ ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നാൽ ഇതിലേക്ക് അരിഞ്ഞ് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. ആ തക്കാളി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി അങ്ങ് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കൊന്നത് അടച്ച് വെച്ച് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുക്കറിൻ്റെ അടപ്പോണ്ട് തന്നെ ലോക്ക് ചെയ്യാതെ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. തക്കാളി ചേർത്തൊന്നങ്ങ് അടച്ച് വെച്ചാൽ തക്കാളി പെട്ടെന്ന് സോഫ്റ്റായിട്ട് വരും. അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ ഒന്നും കൂടി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് സമയം കൂടി ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തുറന്നതിന് ശേഷം തക്കാളിയൊക്കെ നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലോണ്ടൊന്നും കൂടി നന്നായി ഉടച്ച് കൊടുത്താൽ മതി. തക്കാളിയൊക്കെ വെന്തതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് ഉടഞ്ഞ് വന്നോളും. അപ്പോൾ ഞാൻ ഈ കയ്യിൽ കൊണ്ട് തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇനി പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, ഒന്നേകാൽ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാല, പിന്നെ മുഴുവൻ കുരുമുളക് ചതച്ചത് ഒരു സ്പൂണ്. അത് പൊടിയാണെങ്കിൽ പൊടി ഇട്ട് കൊടുത്തോളി, ഒരു അര സ്പൂണ് പൊടി ഇട്ട് കൊടുത്താൽ മതി. അതെല്ലാം ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി കരിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഈ മല്ലിച്ചപ്പില്ലേ, അതലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് പകരം ഈ സമയത്ത് മല്ലിയില കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അത് ഒരു രണ്ട് തണ്ട് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. പുതിനയില ഉണ്ടെങ്കിൽ ഒരു തണ്ട് പുതിനയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്നും കൂടി ഇതിൻ്റെ ഈ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ചെറിയ ഫ്ലെയിമിലാട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കനും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഈ ചിക്കൻ്റെ അകത്ത് എരിവും ഉപ്പും പുളിയൊക്കെ നന്നായി പിടിക്കട്ടെ.
അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ ചിക്കനിൽ നന്നായി പിടിച്ച് വന്നാൽ ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇനി അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചാൽ മതി. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാനിതിൻ്റെ പ്രഷറൊക്കെ പോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കുക്കർ തുറക്കുന്നത്. കാരണം അത് ഒരു വിസിലടിച്ചിട്ട് പ്രഷറൊക്കെ താനേ പോയതിന് ശേഷം തുറന്ന് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതി. എനിക്കിത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം പ്രഷറൊക്കെ പോക്കിയെടുത്തതാണ്. അപ്പോൾ ഞാനിതാ പ്രഷറൊക്കെ പോക്കിയതിന് ശേഷം ഇതിൽ നിന്ന് ചിക്കനൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ഒഴിവാക്കാൻ നിങ്ങൾക്ക് വേവുള്ള ചിക്കനാണെങ്കിൽ ഇതിനോടൊപ്പം തന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചും കണ്ട് നമുക്ക് അരിയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ചിക്കൻ നല്ലോണം വെന്തതിനെ കൊണ്ട് ചിക്കനൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതാ ചിക്കനൊക്കെ ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും സ്റ്റൗ കത്തിച്ച് അതിന് ശേഷം ഞാൻ ഇതിലേക്ക് അരിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിൻ്റെ വേവിനനുസരിച്ചാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ വെള്ളക്കുറുവ അരിയാണ് എടുത്തത്. രണ്ടര ഗ്ലാസ്സാണ് എടുത്തത്. ഏഴ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ ഇതിലൊരു അര ഗ്ലാസ് വെള്ളം പോലെ ഇതിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ചിക്കൻ്റെ ഗ്രേവി, അതും കൂടി ഏഴര ഗ്ലാസ് വെള്ളം ഉണ്ടാവും. സാധാ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് പശു നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഒരു പശു നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ അരിയിൽ പിടിക്കാൻ തക്കത്തോണുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ വെള്ളം നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരി ഊറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇതിൻ്റെ അടപ്പ് തന്നെ ലോക്ക് ചെയ്യാതെ വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അരി ഞാൻ നന്നായി കഴുകി ഊറ്റി വെച്ചിരുന്നു കേട്ടോ. ഇനി ആ അരി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു തിള വരണം കേട്ടോ നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പിടണമെങ്കിൽ. അപ്പോൾ നന്നായി തിളച്ച് വന്നതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ അടപ്പ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ നന്നായി വന്നതിന് ശേഷം ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വന്നോട്ടെ കേട്ടോ. ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷമാണ് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയത്. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്നാൽ മതി കേട്ടോ. കുക്കർ ഓരോ അരിൻ്റെ വേവിനനുസരിച്ച് നിൽക്കും കേട്ടോ വിസിൽ വരുന്നത്. റേഷൻ അരിയൊക്കെ ആണെങ്കിൽ രണ്ട് വിസിലൊക്കെ മതിയാവും. ഞാനിവിടെ നല്ല വേവുള്ള അരി ആയതിനെ കൊണ്ടാണ് ഇങ്ങനെ വേവിച്ചെടുത്തത്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി ഒരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കർ തുറന്നു നോക്കി.
അരിയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടെന്ന്, പക്ഷെ വേവൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇത് ചൂട് തണിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് ചൂട് തണിയുമ്പോൾ പാകമായിട്ട് തന്നെ വന്നോളൂ. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്ക് ചേർത്തൊന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടി വെറുതെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൻ്റെ അടപ്പുകൊണ്ട് തന്നെ ഞാനൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫാക്കിയതാണ്. ഒരു പത്ത് മിനിറ്റ് സമയം ഇങ്ങനെ തന്നെ നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതാ അവിടെ സൂപ്പർ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിന് സൈഡ് ഡിഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയും സുർക്കയും നമ്മൾ ചെയ്തെടുക്കില്ലേ, അത് മാത്രം മതി കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ അതല്ല കൂട്ടി കഴിക്കുന്നത്, ചമ്മന്തിയാണ് കേട്ടോ. ഒരു ചമ്മന്തിയും പപ്പടവും വെച്ചിട്ടാണ് ഞാൻ ഞങ്ങളിതിവിടെ കഴിച്ചിട്ടുള്ളത്. ഇതിന് ഏറ്റവും കോമ്പിനേഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഉള്ളി ഉള്ളിയും സുർക്കയായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവമാണ്. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ ഒരു ഇറച്ചിച്ചോറ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാ ചോറും ചിക്കൻ കറിയും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പകരം അന്ന് ഈ ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചിക്കൻ കറിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എന്നും ഒരേ രീതിയിൽ ചിക്കനും ചോറും കഴിക്കാതെ ഇതേപോലെ ഒന്ന് ഇറച്ചി ചോറൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അവർക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ, പിന്നെ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.
ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടിയും തരണേ. നിങ്ങളെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.